തളിപ്പറമ്പ് തീപിടുത്തത്തിൽ കത്തിയമർന്നത് നാൽപ്പതോളം സ്ഥാപനങ്ങൾ. അമ്പത് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക വിവരം. പൊലീസ്, റവന്യൂ, ഇലക്ട്രിക്കൽ വിഭാഗങ്ങൾ അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തുന്നുണ്ട്. നഗരത്തിലെ ദേശീയപാതയോട് ചേർന്നുള്ള പ്രധാന വ്യാപാര കേന്ദ്രമായ കെ വി കോംപ്ലക്സിൽ ആകെ നൂറ്റി പന്ത്രണ്ട് മുറികളാണുള്ളത്. ഇതിൽ നൂറ്റൊന്ന് മുറികളിലും തീപിടിച്ചു പൂർണ്ണമായും കത്തിനശിച്ചു. നാനൂറ് തൊഴിലാളികൾ വരെ ഈ വ്യാപാര കേന്ദ്രങ്ങളിൽ ജോലിക്കുണ്ടായിരുന്നു. ആർക്കും ആളപായമില്ല എന്നതാണ് ആശ്വാസകരം. ഇരുപത്തിരണ്ട് മുറികളിലായി പ്രവർത്തിക്കുന്ന ഷാലിമാർ സ്റ്റോറിന്റെ ഗോഡൌൺ ഉൾപ്പെടെയാണ് പൂർണ്ണമായും കത്തിയമർന്നത്. ഇത്തരത്തിൽ സാധനങ്ങൾ സൂക്ഷിച്ച എൺപത്തിമൂന്ന് മുറികളാണുള്ളത്. ആറ് മുറികൾ വീതമുള്ള രാജധാനി സൂപ്പർ മാർക്കറ്റ്, ബോയ്സ് സോൺ എന്നിവയും പൂർണ്ണമായും കത്തിനശിച്ചു. അതിനിടെ തളിപ്പറമ്പ് തീപിടുത്തത്തിൽ കെ വി കോംപ്ലക്സ് ഉടമ പി പി മുഹമ്മദ് റിഷാദിന്റെ പരാതിയിൽ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തു. ഏകദേശം അൻപത് കോടി രൂപയുടെ നാശമുണ്ടായെന്നാണ് പ്രാഥമിക വിവര റിപ്പോർട്ടിലുള്ളത്. തീ പടർന്നത് ട്രാൻസ്ഫോമറിൽ നിന്നെന്ന സംശയവും പരാതിയിൽ പറയുന്നു. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിനാണ് നഗരസഭ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ദേശീയപാതയിലെ ചെരുപ്പ് കട മാക്സ്ട്രോയിലെ ഒന്നാം നിലയിൽ ആദ്യം തീപിടുത്തമുണ്ടായത്. തുടർന്ന് മറ്റ് സ്ഥാപനങ്ങളിലേക്കും തീ പടർന്നു. തളിപ്പറമ്പ്, കണ്ണൂർ, പയ്യന്നൂർ, പെരിങ്ങോം, മട്ടന്നൂർ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ യൂണിറ്റുകളിൽ നിന്നുള്ള അഗ്നിരക്ഷാ യൂണിറ്റുകൾ എത്തിയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.